ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ 60-ാം കോഴിയുടെ അമ്മയും മകളെ ഒരുമിച്ച് അടവയ്ക്കുന്നൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ ചെയ്യണമെന്നുള്ളത്. നമ്മളങ്ങനെ എല്ലാ കോഴികളും വിരിയുമ്പോഴൊന്നും വീഡിയോ ചെയ്യാറില്ല. നിങ്ങൾ അട വയ്ക്കുന്നത് കാണിക്കുന്ന ആ വീഡിയോയുടെ താഴെ പലരും ആവശ്യപ്പെടാറുണ്ട് വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ കാണിക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ നോക്കിയിരുന്നു, കുറച്ച് കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഉച്ചയായി, മുഴുവൻ വിരിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ സന്തോഷം നൽകുന്ന കാഴ്ചയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ 30% സുഹൃത്തുക്കൾ മാത്രമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ബാക്കി 70% ആളുകളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ അങ്ങനെ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ 60-ാം കോഴികൾ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഒരു കുഞ്ഞ് മെല്ലെ തല ഇങ്ങനെ പുറത്തേക്കിട്ട് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞതെല്ലാം ഇതിലും ഒരു 3-4 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരുന്നു. അതിലൊരു 2-3 ഉണ്ടായിരുന്നു. രാവിലെ വന്ന സമയത്ത് ഇതിനകത്ത് വിരിഞ്ഞ കുഞ്ഞുങ്ങളെല്ലാം ഞാനിത് ഈ കോഴിയുടെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് വിരിഞ്ഞ കുഞ്ഞുങ്ങളെല്ലാം ഒരു കോഴിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ളത് രാവിലെ ഞാൻ മാറ്റി. ഇപ്പം ഇതിലിനി വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ നോക്കാം. ഇവള് ചെറുതായിട്ട് കൊത്തണ ആളാണ് കേട്ടോ, മകളാണ്. നോക്കാം ഇതിൽ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ നോക്കാം. രാവിലെ വിരിഞ്ഞത് ഞാൻ മാറ്റിയായിരുന്നു. ഓക്കെ ഓക്കെ, ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്, ചെറുതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അതിൻ്റെ വെള്ളം വലിഞ്ഞിട്ടില്ല, അപ്പോൾ അവിടെ ഇരിക്കട്ടെ. നമുക്ക് വെള്ളം വലിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങോട്ട് മാറ്റാം. ഇപ്പോൾ ഇത് അമ്മക്കോഴിയാണ് കേട്ടോ. ഇവിടെ എത്ര കുഞ്ഞുങ്ങളുണ്ട് നോക്കാം. ഇതൊന്നും ചെയ്യുന്നില്ല, ഇത് പാവാണ്. ഇതിലെത്ര കുഞ്ഞുങ്ങളുണ്ട് നോക്കാം. ഓക്കെ, ഇതിലതേ കുഞ്ഞുങ്ങൾ കേട്ടോ. 3 3 6, താഴെ ഒരു കുഞ്ഞും കൂടി ഉണ്ട്. 6, അതെ അതിപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. 7 കുഞ്ഞുങ്ങൾ അവിടെയാണ് കേട്ടോ. 7ഉം ഇപ്പുറത്ത് ഒരെണ്ണം. അപ്പോൾ 8 കുഞ്ഞുങ്ങളുണ്ട്. ബാക്കിയുള്ള മുട്ടകളൊക്കെ വിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഇതാ കൊത്തു കൊണ്ടിട്ടുണ്ട് ചിലതൊക്കെ. അപ്പോൾ എല്ലാം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് സെയിലായിട്ടുണ്ട്. നമ്മളത് അട വെച്ച സമയത്ത് തന്നെ നമ്മൾ സ്ഥിരം കൊണ്ടുവന്ന ടീം അവർ കൊടുത്ത നമ്പർ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചയോളം നമ്മൾ ഈ കോഴിയുടെ കൂടെ കുഞ്ഞുങ്ങളിട്ടതിന് ശേഷം അവർ കൊണ്ടുപോയിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടാ, ഇതേ കിടക്കുന്ന കുഞ്ഞുങ്ങൾ. ഇങ്ങനെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് വരുന്നത് കാണാൻ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് ഇങ്ങനെ വിരിഞ്ഞിറങ്ങുന്ന വീഡിയോസ് എല്ലാം ഇടണം. ഞാൻ എല്ലാം അങ്ങനെ ഇടാറില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡെയിലി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും എന്നുള്ള രീതിയിൽ നമ്മൾ കോഴികളെ അട വയ്ക്കുന്നുണ്ട്. പക്ഷേ എല്ലാ വീഡിയോസും നമ്മളങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ചില വീഡിയോകൾ നമ്മൾ ആളുകൾ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ ആവശ്യപ്പെടും ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതേപ്പുറത്ത് നമ്മുടെ 90-ാം കോഴി അട വെച്ച് ഇപ്പോൾ ഇത് തുറന്ന് വിട്ട സമയത്ത് തീറ്റ എടുക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. അതിപ്പോൾ വന്ന് ഇരുന്നോളും. ബാക്കിയുള്ളതും അവിടെ ഇരുന്ന് വിരിയട്ടെ. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു ചെറിയ വിവരം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.